മുന്നോട്ട് വല്ലതും ഉണ്ട് അവിടെ നമ്മള് ജോലി ചെയ്യാൻ സാധിക്കുന്നിടത്തോളം കാര്യം ജോലി അല്ലേ നമ്മുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ അതല്ല നോക്കുന്നത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഏഹ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യണം അല്ലേ ഒരു പക്ഷേ എല്ലാവരുടെ നിന്നും നിങ്ങൾക്ക് സഹായം ഉണ്ടാവും മക്കളേലുണ്ടാവും കുടുംബം ഉണ്ടാവും പക്ഷെ എന്നാലും ഇതൊരു ആക്ടിവിറ്റിയാണ് അല്ലെ നിങ്ങൾ എന്നാ റിട്ടയർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞ റിട്ടയർമെന്റ് അതല്ല ശരി പിന്നെ അവൻ നിശ്ചയിച്ചിട്ടുണ്ട് നമ്മുടെ ആരോഗ്യം അത്രത്തോളം ഏ നമ്മൾക്ക് അത്രത്തോളം ജീവിക്കാൻ പറ്റും എന്ന് ഡിപ്പെ